മയ്യിൽ പഞ്ചായത്തിന്റെ നെല്ലറയായ കയരളത്തെ ഒറപ്പടിവയലിൽ ഒന്നാം വിള നെൽകൃഷിക്കായി പാടങ്ങൾ ഒരുങ്ങുന്നു. പാടശേഖര സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് യന്ത്രോപകരണങ്ങൾ ഉപയോഗിച്ച് കൃഷിക്കായി ഒരുക്കം നടത്തുന്നത്.
മയ്യിൽ ഗ്രാമപഞ്ചായത്തിലെ ഒറപ്പടി വയൽ തരിശുഭൂമിയാവാൻ കർഷകരോ പാടശേഖര സമിതിയോ തയ്യാറല്ല. ഒന്നാം വിളയും രണ്ടാം വിളയും ഇടവേളകളിൽ സമ്മിശ്ര കൃഷിരീതികളും കർഷകർ പരീക്ഷിക്കുന്നുണ്ട്. ഏക്കറോളം വരുന്ന പാടത്ത് ഒന്നാം വിള നെൽകൃഷിക്കായി നിലമൊരുക്കുന്ന തിരക്കിലാണ് കർഷകർ. പാടശേഖര സമിതിയുടെ നേതൃത്വത്തിലാണ് യന്ത്രോപകരണങ്ങൾ ഉപയോഗിച്ച് നിലമൊരുക്കുന്നത്. പാടശേഖര സമിതിയും മയ്യിൽ റൈസ് കമ്പനിയും ഒപ്പമുള്ളതാണ് വലിയ പ്രതീക്ഷയെന്ന് കർഷകയായ കയരളത്തെ CV Nalini പറയുന്നു.
ഒന്നാം വിള നെൽകൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ കയരളം പാടശേഖരത്തിന്റെ സമിതി മയ്യിൽ കൃഷിഭവന്റെ കീഴിലാണ്. ഇപ്പോൾ കന്നിമാസത്തെ നെൽകൃഷിയാണ്. ട്രാക്ടർ വന്ന് അടിച്ചു. മഴ പുതുമഴ പെയ്തേരം ഇനി ആദ്യം ഒന്നും കൂടി അടിച്ചിട്ട് വേണം നമുക്ക് വിത്തിടണ്ടിക്കൽ. ഈ പാടസമിതിന്റെയും പിന്നെ മയ്യിൽ കൃഷിഭവന്റെയും എല്ലാ സൗകര്യങ്ങളും നമുക്ക് ചെയ്തു തരുന്നുണ്ട്. നമ്മൾ നാലാൾ കൂടിയിട്ട് ഒരു 80 സെൻറ്റ് സ്ഥലം കൃഷി ചെയ്യുന്നു. പിന്നെ ഒറ്റയ്ക്ക് എനക്ക് ഒരു 40 സെൻറ്റ് സ്ഥലം വേറെയുണ്ട്. അതെല്ലാം നമ്മൾ കൃഷി ചെയ്ത് ഒരു കേവലം മോശമില്ലാതെ നെല്ല് നമുക്ക് കിട്ടുന്നുണ്ട്. മയ്യിൽ റൈസ് മില്ലിന്റെ അവർക്ക് വേണ്ടിയിട്ട് നെല്ല് കുറച്ച് നമ്മൾ കൊടുക്കലുണ്ട്. പിന്നെ നല്ല അരിയാക്കിയിട്ട് അവരങ്ങനെ കൊടുക്കും. പാടശേഖര സമിതിന്റെ എല്ലാവരും കൂടി നെല്ല് തികച്ചും നമ്മൾ നമ്മളെ ഭക്ഷണത്തിന് കഴിച്ചിട്ട് ബാക്കിയുള്ളത് നമ്മൾ മയ്യിലേക്ക് കൊണ്ട് കൊടുക്കും.
ഒരു കാലത്ത് മയ്യിൽ പഞ്ചായത്തിന്റെ നെല്ലറയാണ് കയരളത്തെ ഒറപ്പടി വയൽ. ഏക്കറോളം വിസ്തൃതിയിൽ പരന്നുകിടക്കുന്ന വയൽ വൈകാതെ പച്ചപ്പിന്റെ പാടമായി മാറും. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇക്കുറി വേനൽമഴ തിമിർത്ത് പെയ്തത് ഒന്നാം വിള നെൽകർഷകർക്ക് വലിയ ആശ്വാസമായി. വിത്തിടാനുള്ള ഒരുക്കങ്ങളും ഉടൻ തുടങ്ങും. News bureau, Irikkur.